ഹലോ ഗൈസ്, ഞാനൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ കപ്പ് കൊണ്ട് രണ്ട് കപ്പ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ അരി എടുക്കണ കപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ കളറ്. അപ്പോൾ അരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിവിടെ പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വലിയ സബോള, പത്ത് ഗ്രാമ്പു, എട്ട് ഏലക്ക, നാല് കഷ്ണം പട്ട, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ്. സബോളയുടെ ഒരു പകുതി ഗാർണിഷ് ചെയ്യാനുള്ളതാണ്, ഒരു പകുതി ഇതിൽ ആഡ് ചെയ്യാനുള്ളതാണ്. ഞാൻ അരി കഴുകി വാർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിനുശേഷം മുന്തിരി ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ മുന്തിരി ഒന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് സബോള ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് വറുത്തെടുക്കാം. സബോള കരിഞ്ഞു പോവാതെ നോക്കണം. ഒരു ബ്രൗൺ കളറാവുന്ന രീതിയിൽ നമുക്ക് കോരിയെടുക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പകുതി സബോളയും കൂടി ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അത് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു അതും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ വാർത്തെടുത്തിട്ടുള്ള അരി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അതിൽ വെള്ളം ഡ്രൈ ആക്കി എടുക്കുക. ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. അധികം ഇളക്കരുത്, കരിഞ്ഞ് ഇത് പൊടിഞ്ഞു പോവും. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഞാനിവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. അത് തിളച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങ നീര് പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വീട്ടിലുണ്ടായതാണ്, ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് വെള്ളത്തിന് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ അത് വെള്ളമൊന്നും വറ്റി അധികം വറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒന്നുകൂടി ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നോക്കുമ്പോൾ അപ്പോൾ വെള്ളം മുഴുവനായിട്ട് വറ്റിയിട്ടുണ്ട്. അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് രണ്ട് മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ എല്ലാ വെള്ളവും വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് ഇളക്കിയിടാം. അത് അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ എടുക്കണ സമയത്ത് അത് കട്ട പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ നമുക്ക് ഓരോ ചോറും വേറെ വേറെ ആയിട്ട് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കിയിടുന്നത്. ഇനി അതിന് മുകളിലേക്ക് നമുക്ക് വറുത്തെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോളയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ നെയ്ച്ചോറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കത് കഴിക്കാൻ വേണ്ടി എടുക്കാം. ഞങ്ങളിവിടെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കച്ചമ്പർ, തൈര് ഉണ്ടായിരുന്നില്ല, സുർക്ക ഒഴിച്ചിട്ടുള്ള കച്ചമ്പറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.